നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നാടിനെ നടുക്കിയ 2 വയസ്സുകാരുടെ മരണത്തിൽ ഒരാൾ കൂടി കസ്റ്റഡിയിൽ. കരിക്കകം സ്വദേശി Samghummugham Devi Dasan എന്ന ആളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം സാമ്പത്തികമായി ഇയാൾ പറ്റിച്ചതായി കുട്ടിയുടെ അമ്മ ശ്രീതു പോലീസിനോട് പറഞ്ഞിരുന്നു. ഇതിനിടെ കൊലപാതകത്തിൽ ശ്രീതുവിന്റെ പങ്ക് പരിശോധിക്കണമെന്ന് ശ്രീതുവിന്റെ ഭർത്താവും പോലീസിനോട് ആവശ്യപ്പെട്ടു. ശ്രീതുവിന് ഈ മരണത്തിൽ പങ്കുണ്ടെന്നും തന്നെ അനുസരിക്കാത്തൊരു സ്ത്രീയാണ് ഇവരെന്നും ഭർത്താവ് പോലീസിന് മൊഴി നൽകി. സ്വഭാവത്തിൽ ചില പൊരുത്തക്കേടുകൾ തോന്നിയതായും സമഗ്രമായ അന്വേഷണം വേണമെന്നും ഭർത്താവിന്റെ അച്ഛനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആഭിചാരക്രിയകളുടെ മറവിൽ കൊലപാതകം നടന്നുവെന്നാണ് സൂചന. കസ്റ്റഡിയിലെടുത്ത കരിക്കകം സ്വദേശി Samghummugham Devi Dasan ശ്രീതുവിന്റെ ഗുരു കൂടിയാണ്. കുട്ടിയെ കൊലപ്പെടുത്താൻ ഇയാൾ ആവശ്യപ്പെട്ടതായാണ് സൂചനകൾ പുറത്തുവരുന്നത്. ശ്രീതു ചില മന്ത്രവാദങ്ങളിൽ പങ്കെടുത്തിരുന്നു, ചില പ്രഭാഷണങ്ങളും നടത്തിയിരുന്നു. ആദ്യം പ്രദീപ് കുമാർ എന്ന അധ്യാപകനായിരുന്നു Samghummugham Devi Dasan. പിന്നീട് ഖാദികൻ SP കുമാറായി മാറിയ ഇയാൾ അതിനുശേഷം ദേവിദാസൻ എന്ന മന്ത്രവാദിയായി മാറുകയായിരുന്നു. ഇയാളുടെ കൂടെ മന്ത്രവാദങ്ങളിൽ സഹായിയായി ശ്രീതുവും പോയിരുന്നു. ശ്രീതുവിനും കുടുംബത്തിനും സാമ്പത്തിക ബാധ്യത മാറുന്നതിന് പൂജകൾ നടത്തുന്നതിനും മറ്റും ഹരികുമാറിനെ ഏർപ്പാടാക്കിയിരുന്നുവെന്നാണ് സൂചന. ആഭിചാരക്രിയകളുമായി ബന്ധമുണ്ടോ എന്ന് പോലീസ് ആദ്യമേ സംശയിച്ചിരുന്നു. ഇതിനെ തുടർന്നുണ്ടായ അന്വേഷണമാണ് ശംഖുമുഖം ദേവിദാസനിലും എത്തിയത്. സഹോദരിയെ ഇഷ്ടമായിരുന്നുവെങ്കിലും കുട്ടികളെ ഇഷ്ടമല്ലാതിരുന്നതിന്റെ കാരണം തേടുകയാണ് പോലീസ് ഇപ്പോഴും. ആദ്യം സഹോദരനെ രക്ഷിക്കുന്ന മൊഴികളാണ് ശ്രീതുവിൽ നിന്നുണ്ടായതിനാൽ പോലീസ് ശ്രീതുവിനെ സംശയിച്ചിരുന്നു. ഭർത്താവ് ശ്രീജിത്തുമായി പിണങ്ങിയാണ് ശ്രീതു മക്കളെയും കൂട്ടി മാതാപിതാക്കൾക്കൊപ്പം സഹോദരനൊപ്പം താമസം തുടങ്ങിയത്. അന്വേഷണം ദേവിദാസിൽ എത്തുമ്പോൾ ഈ ശ്രീതുവിന് കിട്ടി എന്ന് പറയുന്ന 30 ലക്ഷം രൂപ കുടുംബത്തിന് എങ്ങനെ കിട്ടി എന്നതിൽ കൂടി വ്യക്തത വരാനുണ്ട്. പുതിയ വീട് വെക്കുന്നതിനുള്ള സ്ഥലമിടപാടിനായി 30 ലക്ഷം രൂപ ഇയാൾക്ക് കൈമാറി എന്നാണ് ശ്രീതു പറയുന്നത്. എന്നാൽ വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് ഇതിനുള്ള പണം എവിടെ നിന്ന് കിട്ടി എന്നതിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. മുടിമുറിച്ച് തനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് കടം വാങ്ങി ആൾക്കാരെ കബളിപ്പിക്കാനും ശ്രീതു ശ്രമിച്ചിരുന്നു. പലരിൽ നിന്നും ലക്ഷങ്ങളാണ് കടം മേടിച്ചത്. കേസിൽ നേരത്തെ അറസ്റ്റിലായ ഹരികുമാറിനെ ചോദ്യം ചെയ്തു വരികയാണെന്ന് റൂറൽ SP KS Sudarshan വ്യക്തമാക്കിയിരുന്നു. കേസിൽ അന്വേഷണം തുടരുകയാണെന്നും കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെ കുറ്റവിമുക്തമാക്കിയിട്ടില്ലെന്നും SP പറഞ്ഞു. ഫോൺ രേഖകളും സാഹചര്യ തെളിവുകളും പരിശോധിക്കുമെന്നും ശ്രീതുവിന്റെ ഹരികുമാറിന്റെയും വാട്സാപ്പ് സന്ദേശങ്ങളെക്കുറിച്ചും അന്വേഷിക്കുമെന്നും SP വ്യക്തമാക്കിയിരുന്നു. ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും നഷ്ടമായ വാട്സാപ്പ് ചാറ്റുകൾ തിരിച്ചെടുക്കുമെന്നാണ് SP കൂട്ടിച്ചേർത്തത്. കേസിൽ ഇന്ന് തെളിവെടുപ്പുണ്ടാകില്ല. ഹരികുമാറിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പിന്നീട് കസ്റ്റഡി വാങ്ങി തെളിവെടുക്കും. ഏതെങ്കിലും ആത്മീയാചാര്യന് ഇതിൽ പങ്കുണ്ടോ എന്നതിൽ കൂടുതൽ അന്വേഷണം വേണമെന്ന് SP മാധ്യമങ്ങളോട് പ്രതികരിച്ച നിമിഷങ്ങൾക്കുള്ളിലാണ് ശംഖുമുഖം ദേവിദാസനെ കസ്റ്റഡിയിലെടുത്ത വാർത്തകൾ പുറത്തുവന്നത്. ഇയാൾ മുട്ടക്കച്ചവടം ചെയ്തതുകൊണ്ട് മുട്ടസ്വാമി എന്നും നാട്ടിൽ അറിയപ്പെടുന്നുണ്ട്. സ്ഥലം ഇടപാടിനായി 30 ലക്ഷം രൂപ ഇയാൾക്ക് നൽകിയെന്നാണ് ശ്രീതു പറയുന്നത്. കൂടാതെ പ്രതി ഹരികുമാർ പറഞ്ഞ കാര്യങ്ങളും പൂർണ്ണമായി പുറത്തു പറഞ്ഞതിൽ ബുദ്ധിമുട്ടുണ്ടെന്നും SP പ്രതികരിച്ചിരുന്നു. കട്ടിൽ കത്തിയതിലും കുരുക്കിട്ട കയറിലും പ്രതി പറഞ്ഞ കാര്യങ്ങളും പരിശോധന വേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതി പറഞ്ഞ കാര്യങ്ങളിൽ സാഹചര്യ തെളിവുകൾ കൂടി കണക്കിലെടുത്ത് അന്വേഷണം വേണം. ഹരികുമാറിന്റെ മൊഴി പൂർണ്ണമായി വിശ്വസിക്കാനാവില്ല. കേസുമായി ബന്ധപ്പെട്ട എല്ലാവരെ കുറിച്ചും സൂചനകളുണ്ടെന്ന് SP പറഞ്ഞിരുന്നു. ഹരികുമാറിനെ നിലവിൽ SP ചോദ്യം ചെയ്തു വരികയാണ്. ചോദ്യം ചെയ്യൽ നടപടികൾ ക്യാമറയിൽ പകർത്തുന്നുണ്ട്. കൊലപാതകത്തിന് പിന്നിലെ കാരണമായി പ്രതി പല പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതെല്ലാം വിശദമായി പരിശോധിക്കും. അമ്മ ശ്രീതുവിനെ വീണ്ടും ചോദ്യം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.